നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫ്രാൻസിലെ മാർസിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഷിപ്പിൽ നിന്ന് പുറത്തിറങ്ങി, ഡ്യൂട്ടി കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ നാല് ഷിപ്പുകളാണ് നിൽക്കുന്നത്. ഒന്ന് എൻ്റെ ഷിപ്പായ എം എസ് സിയുടെ ഓർക്കസ്ട്ര, പിന്നെ എം എസ് സിയുടെ തന്നെ ഒരു കൊമ്പൻ എന്ന് വേണം പറയാൻ, എം എസ് സിയുടെ വേൾഡ് യൂറോപ്പ് എന്ന് പറഞ്ഞ ഷിപ്പുണ്ട്. അതുപോലെ തന്നെ കോസ്തര ഒരു വലിയ ഷിപ്പുണ്ട്, ഒരു ചെറിയ ഷിപ്പുണ്ട്. അങ്ങനെ നാല് ഷിപ്പാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ ഷട്ടിൽ ബസ്സിൽ കയറി ഇനി അവിടുത്തെ സിറ്റിയിലേക്ക് പോവുകയാണ്. മാർസൽ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സിറ്റിയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഫ്രാൻസിൻ്റെ ഒരു സെൻട്രൽ ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു മാർസലിനെ വേണ്ടി പറയാം. കാരണം എവിടെ നിന്നാണ് ഇങ്ങനെ റോഡുകൾ ഇങ്ങനെ ശിഖരം പോലെ ഇങ്ങനെ കിടക്കുന്നത്, ഒരു മധ്യരേഖ എന്ന് വേണം പറയാം. ഒരു ഫ്രാൻസിൻ്റെ ഒരു മധ്യരേഖ, അതാണ് ഈ മാർസൽ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഷട്ടിൽ ബസ്സിൽ കയറി അവിടുത്തെ സിറ്റിയിലേക്കുള്ള യാത്ര തിരിക്കുകയാണ്. എന്തായാലും ഇവിടെയുള്ള കാഴ്ച വളരെ മനോഹരമായിരുന്നു. നാല് ഷിപ്പുകളാണ് കിടക്കുന്നത്. ഇഷ്ടംപോലെ പാസഞ്ചർ ഇവിടെ വരുന്നുണ്ട്, നമുക്ക് കാണാം. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുത്തെ സിറ്റിയിലേക്കുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര വളരെ പ്രത്യേകത നിറഞ്ഞൊരു സംഭവമാണ്. കാരണം ഫ്രാൻസാണ് എനിക്ക് ഇഷ്ടപ്പെട്ട രാജ്യങ്ങളിൽ ഒരെണ്ണമായ ഒരു രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ മാർസൈലിലെ ഒരു പ്രധാനപ്പെട്ടൊരു പള്ളിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ ഷട്ടിൽ ബസ്സിൽ ഇരുന്ന് തന്നെ നമ്മൾ സിറ്റിയിലേക്ക് അടുക്കുമ്പം തന്നെ ഈ ഒരു പള്ളിയുടെ ചിത്രം നമുക്ക് കാണാം. ഞാൻ ഈ ബസ്സിനകത്തുനിന്ന് ഷൂട്ട് ചെയ്യണതാണ്, ഗ്ലാസ് വഴി ഷൂട്ട് ചെയ്യണതാണ്. കണ്ടില്ലേ, എത്ര മനോഹരമായ ഒരു ഫ്രെയിം, നമ്മുടെ ഒരു താജ്മഹൽ പോലെ ആ ഒരു മോഡൽ പോലെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. വെച്ചാൽ അതുപോലെയല്ല, എന്നാലും അതുപോലെ വളരെ കളർഫുള്ളായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഡിസൈനിങ് കണ്ടില്ലേ, ആ ഒരു ഡിസൈനിങ് എടുത്തു പറയേണ്ട സംഭവമാണ്. അപ്പോൾ നമുക്കെന്തായാലും ഈ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി നമുക്ക് ഇനിയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. എന്തൊക്കെയാണ് ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് നോക്കാം. അപ്പം ഞാനെന്തായാലും ബസ്സിൽ നിന്നിറങ്ങി ഒരു കുറച്ചൊരു ഇരുന്നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പള്ളിയുടെ മുമ്പിലെത്താൻ സാധിക്കും. ഇപ്പം നമ്മൾ കാണുന്നത്, ഈ പള്ളിയുടെ മുമ്പിൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു മ്യൂസിയമാണ്. അപ്പം ഞാൻ എന്തായാലും ഈ മ്യൂസിയത്തിൽ കയറിയില്ല, നെക്സ്റ്റ് ടൈം പറ്റുമെങ്കിൽ കയറണം. അപ്പം എന്താണ് അവിടുത്തെ പ്രത്യേകത എന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ ഈ മ്യൂസിയത്തിൻ്റെ ഈ ഫ്രണ്ടിൽ കൂടെയാണ് ഇങ്ങനെ ഒരു വഴിയുണ്ട്, ആ പള്ളിയിലേക്ക് പോകാൻ പറ്റിയുള്ള സ്ഥലമാണ്, ഒരു വഴിയാണ്. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ അവിടുത്തെ ഒരു വലിയൊരു പോർട്ടാണ്. ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. നമുക്ക് വരും വീഡിയോസിലൂടെ നമുക്ക് കവർ ചെയ്ത് കാണാം നമുക്ക് എന്തൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളുള്ളതെന്ന്. നമ്മുടെ മാർസൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ വർഷവും ഞാൻ ഒരു എപ്പിസോഡ്, രണ്ട് എപ്പിസോഡ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്ഥലങ്ങളാണ് നമ്മളൊന്ന് കാണിച്ചത്.
അപ്പോൾ ഇന്ന് എന്തായാലും ഈ പള്ളിയുടെ വിശേഷമാണ്. ഫ്രാൻസിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളികൾ ഒരെണ്ണമാണ്. ഫ്രാൻസിലെ ഉള്ളതിൽ വെച്ച് വലിയ പള്ളികളിൽ ഉള്ളതിൽ വെച്ച് ഒരെണ്ണം കൂടെയാണ് ഈ മാർസൈൽ കത്തീഡ്രൽ എന്ന് പറയുന്നത്. അത്രയ്ക്കും വളരെ പ്രധാനപ്പെട്ടൊരു പള്ളിയാണ്. നമ്മുടെ ഈ ഫ്രാൻസിലെ തന്നെ നമ്മുടെ എല്ലാ ഷോപ്പിലും കയറിയാലും നമുക്കിതിൻ്റെ ഒരു മിനിയേച്ചർ സംഭവം നമുക്ക് മാഗ്നറ്റ് ആയാലും അതുപോലെ ഒരു മിനിയേച്ചർ മോഡൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ ഫ്രാൻസിൽ പാരീസിലെ ഈ ഈഫൽ ടവർ പോലെ തന്നെ ഇതും വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് നമ്മുടെ ഫ്രാൻസിൽ. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുത്തെ ഫ്രെയിം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പള്ളി ശകലം ഹൈ ഹൈറ്റായിട്ടാണ് ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇതിൻ്റെ താഴ്ഭാഗം നോക്കുമ്പം ഈ മരങ്ങളിങ്ങനെ പൂക്കളും അതുപോലെ ഇഷ്ടംപോലെ ഷോപ്പുകളും മെയിൻ റോഡ് ഇതിൻ്റെ തൊട്ടടുത്താണ്. പിന്നെ നമ്മുടെ ആ കടൽ ആ ഭാഗം നമുക്ക് കാണാം. പിന്നെ ഇതിൻ്റെ കോമ്പൗണ്ടിൻ്റെ വെളിയിൽ തന്നെ നമുക്കൊരു ചെറിയൊരു പാർക്കുണ്ട്. അവിടെ കുട്ടികൾക്ക് ഒരു ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് ഇരിക്കാനും പിന്നെ ആ കുട്ടികൾക്കൊക്കെ ഒന്ന് കളിക്കാൻ വേണ്ടി ഒരു എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു പാർക്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഫ്രെയിം കണ്ടില്ലേ. ഈ ഒരു ഇതിൻ്റെ ഒരു താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ ആ റോഡിൻ്റെ മട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഷോപ്പുകളും പിന്നെ ആ ഒരു മരങ്ങളെ സംഭവമില്ലേ, ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകൾ, ഓപ്പൺ റെസ്റ്റോറൻറ്റുകൾ നമുക്ക് ഇഷ്ടംപോലെ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ആ പാർക്കുകളായാലും ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഇരിക്കുന്ന സെറ്റപ്പ് ഉണ്ടല്ലേ, ഈ ഒരു തടി കൊണ്ട് അവർ ചെയ്തിരിക്കുന്നത്, അതിങ്ങനെ ഒറ്റ ലൈന ലൈനായിട്ട് വലുതായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അത് എന്തായാലും വളരെ ഒരു അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി. എന്തായാലും അത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അതിങ്ങനെ നീളത്തിന് ഒരൊറ്റ ലൈന് പോലെ അങ്ങ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര രസമായിരുന്നു കാണാൻ വേണ്ടി. എന്തായാലും ഇവിടുത്തെ പാർക്കായാലും എല്ലാം വളരെ കളർഫുള്ളാണ്. പിന്നെ ഇത് എവിടെ നിന്ന് തുടങ്ങിയാണ് നമ്മുടെ ഈ ഒരു പള്ളിയുടെ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഇതൊരു ചരിഞ്ഞ ഭാഗമാണ്. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് ശകലം ഹൈറ്റ് ചെയ്തിട്ട് സീറോയിൽ അവസാനിക്കുന്ന രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഇവിടുത്തെ ആ ഒരു കോമ്പൗണ്ടിലേക്ക് നമുക്ക് കയറാം. ഇവിടുത്തെ തറകൾ ഫുള്ള് ഇങ്ങനെ മാർബിളിൻ്റെ പീസുകൾ കൊണ്ടാണ് ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരവും ആ ഡിസൈനിങ്, അവർ ചെയ്തിരിക്കുന്ന ഡിസൈനിങ് ഒക്കെ വളരെ കളർഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തൊട്ട് പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ചെറിയൊരു ഷോപ്പ് പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വണ്ടിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഈ പള്ളിയുടെ മൊത്തത്തിലുള്ളൊരു ഫ്രെയിം എന്ന് വേണം പറയാം. ഒരു ഫ്രണ്ട് ഭാഗം നമ്മുടെ നാട്ടിലൊന്നും പ്രത്യേകിച്ച് കാണാൻ പറ്റാത്തൊരു ഡിസൈനാണ്. നമ്മുടെ ഈ ഫ്രാൻസിൽ, നമ്മുടെ യൂറോപ്പിലെന്ന് വെച്ചാൽ ഇവരെ ടൂറിസം എന്ന് പറഞ്ഞാൽ മെയിൻ ഈ പള്ളികളാണ്. ഈ ഇങ്ങനെ കുറേ പള്ളികളിങ്ങനെ പണ്ടേ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് ഇങ്ങനെ ബിസിനസ് ചെയ്യുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ പള്ളികൾ ഭയങ്കര ഒരു ആരാധനാലയമായിട്ടും പിന്നെ എന്തു പറയാൻ ആ ഒരു മതത്തിൻ്റെ ആ ഒരു തീവ്രത കൊണ്ടുവരികയാണ്. നമ്മുടെ എന്ന് വെച്ചാൽ നമ്മുടെ ആൾക്കാർക്ക് മാത്രം ആരാധിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവമായിട്ട് നമ്മൾ കരുതുകയാണ്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമ്മുടെ കാ നമ്മുടെ കാട്ടിലും ദൈവവിശ്വാസമൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്നാലും അവരൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു ലിമിറ്റേഷൻ ഇല്ല. അപ്പം അതൊക്കെയാണ് നമ്മുടെ അവിടുത്തെ പ്രശ്നങ്ങൾ. എവിടെ ഈ പള്ളികൾ കൊണ്ട് എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ വെച്ച് പറയാണ്, ഞാൻ യൂറോപ്യൻ കൺട്രികളിൽ കണ്ടതിൽ ഏറ്റവും കൂടുതൽ കണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പള്ളികളാണ്. പള്ളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ടാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെ അതൊരു വേറെ ലെവലായിട്ടൊരു പണിതിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പള്ളിയുടെ ഒരു എൻട്രൻസ് ഗേറ്റാണ്. നമ്മളിപ്പോൾ ഗേറ്റ് വഴി നമ്മൾ നേരെ കയറി പോകുന്നത് ഈ ഒരു പള്ളിയുടെ ഫ്രണ്ടിലാണ്. ഇവിടെ ഇഷ്ടംപോലെ സഞ്ചാരികൾ ഒരു ഗ്രൂപ്പായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവരെ ഗൈഡും കാര്യങ്ങളൊക്കെ അവർ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഈ പള്ളിയുടെ അകത്തേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. എനിക്ക് അവിടുത്തെ ഡിസൈനിങ് അത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. കാരണം ഈ മാർബിളിൽ ഇവർ ചെറിയൊരു പെയിൻറ്റിങ് പോലെ എന്ത് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ബ്ലാക്കും ബ്ലാക്കല്ല, ഒരു ഗ്രേ പോലെയാണ്. ആ ബ്ലാക്ക് എന്ന് വേണം പറയാം. ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള ഒരു ഡിസൈനിങ്ങാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഫുള്ള് മാർബിളിൽ ഇതിങ്ങനെ ചെയ്തിട്ടിരിക്കുകയാണ്. ഇത് തട്ടും പുറമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ ആ യേശു ക്രിസ്തുവിൻ്റെ ആ ആ ചിത്രങ്ങളൊക്കെ നമ്മൾ ബൈബിളിൽ പല ഭാഗത്ത് കാണുന്ന ചിത്രങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡോറ്, ഇതിൻ്റെ തൂണ്, ഇതിൻ്റെ തട്ടുംപുറം, തറ, ചെവര് എല്ലാം എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. കാരണം അത്രയും വളരെ കളർഫുള്ളായിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത്രയും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു നമ്മൾ എല്ലാ ഏത് ഭാഗത്ത് നമ്മൾ ക്യാമറ നോക്കിയാലും നമ്മളെങ്ങനെ നോക്കിയാലും വളരെ കളർഫുള്ളായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മനസ്സിലായി? ആ ഒരു ഫില്ലറായാലും എല്ലാം എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലും നമ്മൾ വേളാങ്കണ്ണി പള്ളിയിലും ഇപ്പം എൻ്റെ ട്രിവാൻഡ്രത്ത് നമ്മൾ വെട്ടുകാട് പള്ളി, ഇങ്ങനെ കുറേ പള്ളികളൊക്കെ പോകും, പാളയം. അപ്പോൾ ഈ പള്ളിയൊക്കെ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മളവിടെ പോകുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് അവിടുത്തെ ആ ഒരു പള്ളി കാണാനും ആ ഒരു സംഭവം ഇവർ ചെയ്തിരിക്കുന്ന ആ ഒരു സംഭവം കാണാനും പിന്നെ അവിടെ കടൽ കടൽ തീരത്തൊക്കെ കുറച്ച് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയാണ് മെയിനായിട്ടൊരു പോകുന്നത്. അതൊരു ടൂറിസമാണ്. അപ്പം നമ്മളവിടെ ഇതുപോലെ ടൂറിസം വളർന്നു വരുന്നുണ്ട്. അപ്പം അതുപോലെ വളർന്ന് വരണം. ആത്മീയം മാത്രമല്ല, നമ്മൾ ടൂറിസം അതുപോലെ വളർന്നു വേണം. അതൊക്കെ വെച്ച് നമുക്ക് ടൂറിസം ചെയ്യാം. എല്ലാ ആൾ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും വരാം. അപ്പം ഞാൻ എന്തായാലും ഈ പള്ളിക്കകത്തേക്ക് നമ്മൾ പ്രവേശിച്ചു. അപ്പോൾ ഇതാണ് ഒരു അകത്തേക്കുള്ളൊരു ഭാഗം എന്ന് പറഞ്ഞാൽ. എൻ്റെ ഒരു ക്യാമറയ്ക്ക് നമ്മൾ ആ ഇൻഡോർ ഷൂട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു സ്റ്റെബിലൈസേഷൻ്റെ ഒരു കുറവുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല, എന്തോ സെറ്റിങ്സ് എന്തോ മാറി കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിനകത്തുള്ള ഒരു ഡോർ. ഞാൻ നേരത്തെ വെളിയിൽ നിന്ന് നമ്മൾ വളരെ കളർഫുള്ളായിട്ട് കണ്ടു ഒരു ഡോറ്. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വന്നിരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. കണ്ടില്ലേ? ആ ഒരു എവിടെ നോക്കിയാലും ഫുള്ള് മാർബിളിൻ്റെ ഒരു അത്ഭുതം. ആ ഒരു ഇതൊരു നമ്മുടെ എന്താ പറയുക, ഒരു വാഷ് ബേസ് പോലെ എന്ന് വെച്ചാൽ ഈ വെള്ളം കെട്ടി നിൽക്കുന്നൊരു സംഭവമാണ്. എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു പ്രാർത്ഥിച്ച വെള്ളം എന്തായിരിക്കാം, ഇവിടുത്തെ ആൾക്കാ ആൾക്കാരൊക്കെ പ്രാർത്ഥിച്ച സംഭവങ്ങളായിരിക്കാം. എനിക്ക് സ്റ്റെബിലൈസേഷൻ്റെ ചെറിയൊരു കുഴപ്പമുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഒരു ഇൻഡോർ ഷൂട്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനൊരു പ്രോബ്ലം ഉള്ളത്. പക്ഷെ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വീഡിയോ ചെറുതായിട്ടൊന്ന് ഷേക്കാവും, നിങ്ങളതൊന്നും കാര്യമാക്കി എടുക്കണ്ട. അപ്പോൾ ഇതിനകത്ത് പല പല നമ്മുടെ മാതാവിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയൊക്കെ ഫോട്ടോകളും ചിത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും.
യേശു ക്രിസ്തു കുരിശുമായിട്ട് ചുവന്ന് പല ഭാഗത്ത് വീഴുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പള്ളിയുടെ ചുറ്റും ഇങ്ങനെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഫോട്ടോകളിലൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ. ഇവിടുത്തെ തൂക്കുവിളക്ക്, ആ ഒരു ലൈറ്റ് തൂക്കുവിളക്കാണെന്ന് വെച്ചാൽ അത് ഭയങ്കര രസമാണ്. ഇവിടുത്തെ ഒരു എടുത്തു പറയേണ്ട സംഭവമാണ്, നമ്മളൊന്നും കാണാൻ പറ്റുന്ന സംഭവമാണ്. ഇതാണൊരു പള്ളിയുടെ അകം ഭാഗം എന്ന് പറഞ്ഞാൽ വലിയൊരു പള്ളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം എത്രമാത്രം ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ നേരിട്ട് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതപ്പെട്ടു പോകുന്ന സംഭവമാണ്. കാരണം നമ്മുടെ ഇറ്റലിയിൽ പിസ ടവർ പിസ ടവർ കണ്ട് പിന്നെ നമ്മൾ ആ ബസിലിക്ക പള്ളിയിലകത്ത് കയറുന്ന ഒരു ഫീലാണ് എനിക്ക് അവിടെ കിട്ടുന്നത്. കാരണം അതും ഇതുപോലൊരു മഹാ അത്ഭുതമാണ്. അപ്പം എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ മെഴുകുതിരികളാണ്. ഭയങ്കര ഭംഗിയാണ്. എനിക്ക് ആ ഷൂട്ട് ചെയ്യുമ്പോഴും ആ ക്യാമറ വഴി ഞാൻ നോക്കുമ്പോൾ ഈ മെഴുകുതിരികൾക്ക് ഭയങ്കര ഭംഗിയാണ്. കാരണം ആ ഭംഗി വരാൻ കാരണം ഈ വൈറ്റും റെഡോടുള്ളൊരു കോമ്പിനേഷനാണ്. ഇതിങ്ങനെ നമ്മളിങ്ങനെ കത്തിച്ച് വെക്കുമ്പം ഭയങ്കര രസമാണ്. നമുക്ക് ആ വേണമെങ്കിൽ ഇതിനകത്ത് കോയിൻസ് ഇടാം. കോയിൻസ് ഇട്ടിട്ട് നമുക്ക് ഇതിൽ നിന്ന് മെഴുകുതിരി എടുത്ത് കത്തിച്ച് വയ്ക്കാം. അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കത്തിച്ച് വയ്ക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു പത്ത് പേര് ഫ്രീ ആയിട്ട് കത്തിക്കുമ്പോൾ പത്ത് പേര് പൈസ കൊടുക്കുന്നു. അപ്പോൾ അത് അവർക്ക് ലാഭം, ഒരു ബിസിനസ് ട്രിക്കാണ്. ഇപ്പോൾ ഉണ്ടല്ലേ ഇതിനകത്തൊക്കെ പള്ളികളിനകത്തൊക്കെ മൊത്തം വ്യവസായമാണ്. അല്ലാതെ ഇവർക്ക് എന്താ പറയുക, ദൈവത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിരിക്കാൻ സമയമില്ല. എല്ലാത്തിലും ബിസിനസ് കണ്ടെത്തുന്ന ആൾക്കാരാണ്. നമ്മുടെ നാട് പോലെയൊന്നും അല്ല. ഉണ്ടല്ലേ ആ ഒരു ഭംഗിയാണല്ലേ, ആ ഒരു ഭയങ്കര രസമാണ്. എനിക്ക് ആ റെഡും വൈറ്റോടുള്ള കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ മാതാവിൻ്റെ മാതാവിൻ്റെ ഫോട്ടോ ആണെന്ന് തോന്നുന്നു. ഫോട്ടോ അല്ല, ഒരു സ്റ്റാച്ചു, ചെറിയൊരു സ്റ്റാച്ചു അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ തറയുടെ ഡിസൈനിങ് തറയുടെ ഡിസൈനിങ് എടുത്ത് പറയണം. പിന്നെ ഇവിടെ ഇതിൻ്റെ ചെറിയ ചെറിയ മാസികകൾ അടിച്ചിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് എടുത്തുകൊണ്ട് പോവാം. അപ്പം അതൊക്കെ നമുക്ക് വായിക്കാം, അപ്പോൾ കുറച്ചുകൂടെ അറിവ് കിട്ടും. പിന്നെ ഇവിടുത്തെ ബെഞ്ചുകൾ എല്ലാം സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്, വളരെ പക്ഷേ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ ഇവിടുത്തെ തറ ഈ ചെറിയ ചെറിയ മാർബിളിൻ്റെ പീസുകൾ കൊണ്ട് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നതാണ്. നമ്മുടെ ഈ മൊസൈക്ക് പോലെ അതുപോലെ ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമാണ് ആ ഒരു തറയുടെ ഡിസൈനിങ് ഒക്കെ അവർ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു അൾത്താര ഇങ്ങനെ ഇങ്ങനെ ഈ പള്ളിയുടെ അകമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. നമ്മുടെ അൾത്താര കാണാൻ പോകണമെങ്കിൽ ഇങ്ങ് ഇങ്ങ് ഫ്രണ്ടിൽ നടന്നു പോകണം ഇഷ്ടം പോലെ. പിന്നെ ഇവിടുത്തെ ആ ഒരു ഡിസൈനിങ് ഉണ്ടല്ലേ, ഭയങ്കര രസമാണ് ഇതിനകത്തുള്ള ഡിസൈനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഇത് പതിനെട്ടാം നൂറ്റ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ഒരു പള്ളി പണിതത്. അപ്പോൾ അത്രയും ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു ഡിസൈനിങ് ഒക്കെ ചെയ്യണമെങ്കിൽ എന്തുമാത്രം ആർട്ട് വർക്കുള്ള കഴിവുള്ള ആൾക്കാരായിരിക്കും ചെയ്തത്. അത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. എന്തായാലും എവിടെ നോക്കിയാലും ഒരു മനോഹരമായിട്ടുള്ള ഒരു ഫ്രെയിമാണ് നമുക്ക് കൺമുമ്പിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ ആ ബെഞ്ചായാലും തറയായാലും, ബെഞ്ചൊക്കെ എന്ന് വെച്ചാൽ സിമ്പിള്, ഒരു സിമ്പിളായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ സിമ്പിളാണെങ്കിലും ആ ഈ ഒരു യുണീക്ക് ടച്ചിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. എനിക്കെന്തായാലും അത് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവിടുത്തെ എടുത്തു പറയേണ്ട മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഒരു കീബോർഡ് സിസ്റ്റം എന്ന് വെച്ചാൽ പണ്ടത്തെ ഒരു സെറ്റപ്പാണ്, ഭയങ്കര രസമാണ്. ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മ്യൂസിക്കിനൊക്കെയാണ് എന്ന് വെച്ചാൽ ഒരു ആ ഒരു ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഇതൊക്കെ വന്ന് ഇവിടെ വായിക്കുന്നത്.
പിന്നെ ഇവിടുത്തെ മെഴുതിരികൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പല ടൈപ്പ് മെഴുതിരികളുണ്ട്, പക്ഷെ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ ഒരു യേശുക്രിസ്തുവിനെ ക്രൂശിച്ച ഒരു സ്റ്റാച്ചു അവിടെ ചെയ്തിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എല്ലാം ഈ പള്ളിക്കകത്താണ്. പള്ളിക്കകത്ത് തന്നെ ഈ യേശു ഈ ബൈബിളിലുള്ള പല പല ഭാഗങ്ങളും നമുക്ക് ഒരു സ്റ്റാച്യൂലൂടെയോ അല്ലെങ്കിൽ ഒരു ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിനകത്ത് എന്താ പറയുക, ഭയങ്കര ഒരു സൈലൻറ്റ് ഒരു ഫീലാണ് നമുക്കിതിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഒരു സൈലൻറ്റ് ഫീലാണ്. കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു മൊസൈക്ക് നമ്മൾ തറ ചെയ്തിരിക്കുന്ന പോലെ എന്ന് വെച്ചാൽ ആ ഡിസൈനിങ് എടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. നമ്മുടെ ഇങ്ങനെ പറഞ്ഞാൽ ഈ പേപ്പറിൽ വരച്ചതുപോലെ ഇരിക്കും തറ, അത്രയ്ക്കും വളരെ ഡിസൈനിങ് ആയിട്ട് ഒരു അടിപൊളി ഡിസൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ വൃത്തിയായിട്ട് തന്നെ ഒരു അഴുക്കോ ഒന്നുമില്ലാതെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഒരു ദിവസം തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ തന്നെ ഇവിടെ വരുന്നുണ്ട് ഇത് കാണാൻ വേണ്ടി. അല്ലേ, ഒരു യേശു ക്രിസ്തു ആ മറിയരെ മടിയിൽ കിടന്ന് ആ ഒരു മുൾക്കിരീടം ഇങ്ങനെ ഊരി കൊടുക്കുന്ന ഒരു സ്റ്റാച്ചു ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര രസമാണ് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മാർബിളിലാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഒരു അൾത്താര എന്ന് പറഞ്ഞാൽ. അൾത്താരയുടെ ഫ്രണ്ടിൽ ഒരു വലിയൊരു മെഴുകുതിരി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതിലൂടെ കാണുമ്പോൾ വലിയ തോന്നില്ല. പിന്നെ ഫ്രഷ് പൂക്കൾ, എന്നും ഇവിടെ ഫ്രഷ് പൂക്കൾ വയ്ക്കും. അത് നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെ. നമ്മുടെ ചിലവരൊക്കെ നേർച്ചയായി കാണും. ഇപ്പം ഞായറാഴ്ച പള്ളിയിൽ ആരാധന നടക്കുമ്പം ചിലർ നേർച്ചയായിട്ട് ഫ്രഷ് പൂക്കളൊക്കെ കൊണ്ട് നമ്മുടെ അൾത്താര അലങ്കരിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പം അതും എവിടെയും പലരും നേർച്ചയായിട്ടും പലതായിട്ടും ഇവിടെ അൾത്താരയിൽ കൊണ്ട് വയ്ക്കുന്നുണ്ട്. ഭയങ്കര രസമാണ്. അവിടെ എല്ലാം അടിപൊളിയാണ്. നമ്മൾ ആ ഒരു മുകൾ തട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തെന്ന് പറയാം, ഒരു വേറെ ലെവലായിട്ട് അങ്ങനെ ഓരോ ഡിസൈനിങ് ചെയ്തിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട സംഭവമാണ്. ഈ ബസിലിക്ക പള്ളി പോലും ഇത്രയും ഡിസൈനിങ്ങിൽ മികച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ഏറ്റവും കിടിലം ഡിസൈനിങ്ങിൽ. ഞാൻ ഇപ്പോൾ എത്ര ദിവസം കണ്ട പള്ളികളിൽ ആ ഒരു ഡിസൈനിങ് എന്ത് മനോഹരമായിട്ടാണ് അവർ ഡിസൈൻ ചെയ്ത് ആ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. നമ്മുടെ അവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ പള്ളികളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു തലത്തിൽ എത്തിച്ചേരുമോ എന്ന് എനിക്ക് ഡൗട്ടാണ്. അത്രയും വളരെ മനോഹരമായിട്ട്. പിന്നെ ആ ഒരു വാം വൈറ്റ്, ആ ഒരു ലൈറ്റിങ് ആയാലും, ലൈറ്റിങ് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ച് പറഞ്ഞാൽ ലൈറ്റ് കൊണ്ടങ്ങ് ഫുള്ള് ലൈറ്റ് ആയിരിക്കും. ഒരു എവിടെയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം ലൈറ്റ് കൊടുത്ത് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ സിമ്പിളായിട്ടുള്ള ചെയർ ഉണ്ടല്ലേ, ഒരു യൂണിക് ടച്ചുള്ള ഒരു എന്ന് വെച്ചാൽ നമ്മളെ ഈ കൊട്ടാരങ്ങളിലൊക്കെ ഇടുന്ന ആ ഒരു ചെയർ ടൈപ്പാണ് അവിടെ ഉദ്ദേശി ഇട്ടിരിക്കുന്നത്. പിന്നെ ആ ബൈബിൾ വായിക്കുന്ന ഒരു സ്റ്റാൻഡായാലും എല്ലാം ഒരു രാജാക്കന്മാരുടെ ഒരു സമയത്ത് ഉപയോഗിച്ചിരുന്ന ഒരു യൂണിക് ടച്ചാണ് അവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫ്രെയിം. അവിടുത്തെ അൾത്താരൊക്കെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. ആ ഒരു വാം വൈറ്റ് ഇത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സേഫ്റ്റി ഐറ്റങ്ങൾ, പിന്നെ അവിടുത്തെ ഡിസൈനിങ്, അതൊക്കെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്.
എന്തായാലും വളരെ മനോഹരം. എല്ലാം ഇവിടുത്തെ ഒരു ജനൽ പാളികൾ പോലും വളരെ മനോഹരമായിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് തന്നെ ഇഷ്ടം പോലെ സെക്ഷനുണ്ട്. നമ്മളിതിനകത്ത് കാണാൻ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. പിന്നെ കുറേ സ്ഥലത്ത് ഇവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, നമുക്ക് അങ്ങ് അകത്തേക്ക് കയറി കാണാൻ സാധിക്കില്ല. എന്നാൽ കുറേ സ്ഥലത്ത് നമുക്ക് കയറി കാണാം. അപ്പം അങ്ങനത്തെയൊക്കെ പല പല ഭാഗത്തുണ്ട്. ഒരു കൊയറിന് വേണ്ടി ഒരു പ്രത്യേക സെക്ഷൻ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും വളരെ കൊയറിന് വേണ്ടി ഒരു വലിയൊരു സെക്ഷൻ തന്നെ, അതിനൊരു പള്ളിയിൽ അത്ര വലിപ്പമുണ്ട്. അത്രയും വളരെ മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ലൈറ്റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു തൂക്ക് ലൈറ്റ് ഭയങ്കര അടിപൊളി, ഒരു രക്ഷയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ചില പള്ളികളൊക്കെ ഉണ്ട്, വളരെ മനോഹരമായിട്ടുള്ള പള്ളികളുണ്ട് പള്ളികളുണ്ട്. പിന്നെ ഇവിടുത്തെ മെഴുതിരികൾ, ഈ മെഴുതിരികളൊന്നും നമ്മുടെ നാട്ടിലില്ലെന്നാണ് തോന്നുന്നത്. അത്രയും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലായിടവും ഇത് എനിക്ക് തോന്നുന്നു യോസഫ് ജോസഫ് യേശുക്രിസ്തുവിനെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാച്ചു ആണ്. അതും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു ഫ്രഷ് പൂക്കളും ആ ഒരു മെഴുതിരി ഇതും എല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് യേശുക്രിസ്തുവിനെ മറിയ യേശുക്രിസ്തു മരിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആ ക്രൂശിൽ നിറക്കി യേശു മറിയ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനാണെന്ന് തോന്നുന്നു. അതും വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ പള്ളി ഈ ബൈബിള് വായിക്കുന്നവർക്കറിയാം, ബൈബിളിലുള്ള പല ഭാഗങ്ങളും നമുക്ക് ഈ പള്ളിയിലെ പല പല ചുവരിലായിട്ടും പല സ്ഥലത്തായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ചുവരുകളായാലും ഈ ജനലുകളായാലും എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. കാരണം അത്രയും വളരെ യൂണിക് ടച്ചിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഇത്രയും ഭംഗിയായിട്ട് ഇവർക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം ഇതൊക്കെ എനിക്കും കാണാൻ സാധിച്ചു എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ഭാഗ്യം അല്ലേ. നമ്മളൊരു എവിടെ കൂടെ നടന്നിങ്ങനെ ജസ്റ്റ് പോയാൽ മാത്രം മതി, നമ്മളെ ഫ്രണ്ടിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു മനോഹരമായിട്ടുള്ള ഫ്രെയിമും ആ ഒരു ഡിസൈനിങ്ങൊക്കെയാണ്. എന്തായാലും ഇതിനകത്ത് ഒരു ഫാനിൻ്റെ ഒരാവശ്യമില്ല, ഇതിനകത്ത് ഫാനില്ല. അതാണ് ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിനകത്തൊരു ഫാനില്ല. കാരണം ഫുള്ള് ഈ മാർബിളിൻ്റെ കല്ലുകൊണ്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്നുണ്ട്, ഫുള്ള് തണുപ്പാണ്. നമ്മുടെ അവിടെയൊക്കെ ഈ കൊട്ടാരത്തിനകത്തൊക്കെ നമ്മൾ നടക്കൂല, ആ ഒരു ഫീലാണ് ഇതിനകത്ത് നടക്കുന്നത്. ഇവിടുത്തെ ആ തൂക്കുലൈറ്റൊക്കെ നമുക്ക് എടുത്തു പറയേണ്ട സംഭവമാണ്. സിമ്പിളാണ്, പക്ഷേ ഒരു യൂണിക് ടച്ചാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് യൂറോപ്യൻസിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട സംഭവം. എന്തായാലും ഞാൻ ആ ഒരു കാഴ്ചകളെ കണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം ഇതൊരു പഴയ പള്ളിയാണ്. ആ ഒരു പള്ളിയെ ഇവരിങ്ങനെ പുതുക്കി പണിത് ആ ഒരു പഴയ ഒരു ആ കൊയറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കൊയറിൻ്റെ ഭാഗമൊക്കെ പഴയ ഒരു ബിൽഡിങ്ങാണ്. ബാക്കിയെല്ലാം ഇങ്ങനെ പുതുക്കി പുതുക്കി ഒരു പണിതുണ്ട്. ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പം ഞാൻ എന്തായാലും പുറത്തിറങ്ങി അകത്തുള്ള കാഴ്ചകൾ കണ്ട് ഇനി എന്തായാലും ഇവിടെ പുറത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ രണ്ട് ലൈനായിട്ട് ഇങ്ങനെ മരങ്ങൾ നട്ടിട്ടുണ്ട്. അതിൻ്റെ അവിടെ കൂടെ ആയിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് നടന്നു പോകേണ്ട ഒരു പാത വളരെ മനോഹരം എന്ന് വേണം പറയാൻ. കാരണം അത്രയ്ക്കും ഭയങ്കര രസം. എവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പള്ളിയുടെ ആ ഒരു സൈഡ് വ്യൂ നമുക്ക് കാണാം. ഇത് നമുക്ക് ഏത് സൈഡിൽ നോക്കിയാലും പള്ളിയുടെ ഫ്രണ്ടായിട്ട് കാണാൻ സാധിക്കുകയാണ്. അത്രയും വളരെ വളരെ ഡിസൈനിങ്ങാണ് അവർ ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ വന്നത് ആ റൈറ്റ് സൈഡ് വഴിയാണ്. അപ്പം എന്തായാലും ഈ ഒരു കാഴ്ച കണ്ട് ഞാൻ എന്തായാലും ഈ പടിക്കെട്ടുകളിലൂടെ പള്ളിയുടെ മറു സൈഡിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്കെന്തായാലും ഇനി ഇവിടുത്തെ റോഡ് സൈഡുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പം റോഡ് മട്ടമായി. നേരത്തെ നമ്മൾ പള്ളി മുകൾ ഭാഗമാണ് കേട്ടോ, നേരത്തെ പള്ളി മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ആ പടിക്കെട്ടി കൂടെ ഞങ്ങൾ താഴെ ഇറങ്ങി. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ്. മാർസലിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളികൾ ഒരെണ്ണമാണിത്. അപ്പോൾ എന്തായാലും കാണാൻ സാധിച്ചു എന്ന് വളരെ സന്തോഷമാണ്. അപ്പോൾ ഞാൻ എന്തായാലും പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഈ മരത്തിൽ കാണുന്ന ഈ പൂക്കളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഒറിജിനൽ പൂവാണെന്ന്. സംഭവം ഒറിജിനൽ പൂക്കളല്ല. ഞാനും ബസ്സിൽ ഇരുന്ന് കണ്ടപ്പം വിചാരിച്ചു ഒറിജിനൽ പൂവാണെന്ന്. വളരെ മനോഹരമായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് ഈ മരത്തിൽ ഇങ്ങനെ അവർ ചെയ്തിരിക്കുന്നതാണ്. കാണുമ്പം ഒരു രക്ഷയില്ലാത്തൊരു സംഭവമാണ്. കാരണം നമ്മളെ ആ ഒരു ഫീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ആ ഒരു ജപ്പാനിൽ ചെറി വസന്തം എന്ന് പറയില്ലേ, അതുപോലെ വളരെ മനോഹരമായിട്ടാണ് അവർ ഈ പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് ഈ ഒരു മരത്തിനെയൊക്കെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിൽ ഫുൾ ഇങ്ങനെ എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്ത് എനിക്കൊണ്ട് രാത്രി ഇതൊരു ബിസിനസ്സിൻ്റെ ഭാഗമാണ്. കാരണം ഇതിൻ്റെ ഭാ സൈഡ് ഭാഗത്തെല്ലാം ഈ റെസ്റ്റോറൻറ്റുകളാണ്, ഓപ്പൺ റെസ്റ്റോറൻറ്റുകളെല്ലാം ഇങ്ങനെ നിരന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഈ രാത്രി ഇവിടുത്തെ അറിയാലോ നൈറ്റ് ലൈഫും രാവിലെയും ഉണ്ട്. ഇവിടുത്തെ ഓപ്പൺ റെസ്റ്റോറൻറ്റുകളെല്ലാം ഇവിടെ ഓപ്പണിംഗ് ആണ്. ഇവിടെ ബിയറൊക്കെ കുടിച്ച് ഒരു ചില്ലൊക്കെ അടിച്ച് എന്ന് വെച്ചാൽ നമ്മളെ നമ്മുടെ നാട്ടിലും ചിന്തിക്കാൻ പറ്റാത്ത സംഭവമാണ്. ഒരു പള്ളിയുടെ അടുത്തൊക്കെ ഒരു ബിയർ ഷോപ്പ്, ഒരു വൈൻ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പിന്നെ ആൾക്കാർ പരസ്പരം അടിച്ച് മരിക്കുന്ന ഒരവസ്ഥ കാണേണ്ടി വരും. പക്ഷേ യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ പള്ളിയുടെ കോമ്പൗണ്ടിനകത്ത് തന്നെ ബിയർ കുടിക്കുന്ന ഒരു ആ ഒരു ഷോപ്പ് വരെ ഉണ്ട്. അപ്പം അത്രയും വലിയ ആത്മവിശ്വാസികൾ ഇതുപോലെ യാത്രകൾ ചെയ്ത് നോക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അത്രയും വലിയൊരു ആത്മീയ ഒരു പ്രശ്നങ്ങൾ നിൽക്കും അവരെ, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഇഷ്ടംപോലെ ഓപ്പൺ റെസ്റ്റോറൻ്റുണ്ട്, അത് പല പല രീതിയിലുള്ള, എന്ന് വെച്ചാൽ ചിലയിടത്ത് ഈ തടികൾ കൊണ്ട് തന്നെ ഈ കബോർഡ് പോലെയൊക്കെ അടിച്ച് അങ്ങനെ റെസ്റ്റോറൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ സിമ്പിൾ ചെയറുകളുണ്ട് റെസ്റ്റോറൻറ്റുകൾ കളർഫുള്ളാക്കുന്നവരുണ്ട്. പിന്നെ എന്താ പറയുക, എല്ലാം വളരെ ഇവിടെ കാണുന്ന ഷോപ്പുകളെല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷോപ്പുകളാണ്. എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, വളരെ അടിപൊളി. ഇവിടുത്തെ ആ ടൂറിസം എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ട സംഭവമാണ്. ഇവിടുത്തെ ഷോപ്പുകൾ, എസ്പെഷ്യലി ഇവിടെ ഓപ്പൺ റെസ്റ്റോറൻറ്റുകൾ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് കാട് പിടിച്ച പോലെ ചെടികൾ കൊണ്ട് ഇങ്ങനെ നിറച്ചിരിക്കുകയാണ്. അതിനകത്ത് റെസ്റ്റോറൻറ്റ് എല്ലാത്തിലും ഫുള്ളാണ്. അത് നമ്മൾ എടുത്തു പറയേണ്ട സംഭവമാണ്. ഒരു കടയിൽ പോലും ആൾക്കാരില്ലാതില്ല, എല്ലാത്തിലും ഫുള്ളാണ്. അല്ലേ ഇവിടുത്തെ മരങ്ങൾ മരങ്ങളിലെല്ലാം ഇതുപോലെ പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്ത് വളരെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലായിടവും നല്ല വൃത്തിയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും നിങ്ങൾക്ക് ഈ ഫ്രാൻസിലെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതിലും മനോഹരമായ വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ thanks for watching.